മണലൂർ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലെ ദേശവിളക്കാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന സാംസ്കാരിക പരിപാടികൾക്ക് തുടക്കമായി.
ദേശവിളക്ക് കമ്മിറ്റി പ്രസിഡന്റ് ഷൈജു കോലാട്ട് അധ്യക്ഷത വഹിച്ചു. കാരമുക്ക് ശ്രീരാഗം നൃത്തസംഗീത വിദ്യാലയം, മണലൂർ ശ്രീസൂര്യ നൃത്തസംഗീത വിദ്യാലയം, മണലൂർ നീലാഞ്ചനം നൃത്തസംഗീത വിദ്യാലയം, മണലൂർ നാട്ടരാജ നൃത്തസംഗീത വിദ്യാലയം എന്നിവയുടെ നൃത്തനൃത്യങ്ങൾ അരങ്ങേറി. സുനിൽ കൊച്ചത്ത്, ആദർശ് വൈശാഖ്, രഞ്ജിത്ത്, രമ്യ ബൈജു, സുജ സൂര്യൻ, സുധീർ പൊറ്റേക്കാട്ട്, എം ടി തജൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ത്രിവിധം ദിനമഭി ദർശനമരുളും നീയേ, ആദിപരാശക്തിയെ, സർവേശ്വരിയേ.
ചന്ദനമുണ്ണി ഉണ്ണിക്കു നെറ്റിയിൽ ഗോപി പൂ ഉണ്ണിക്കു.